ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനി വക്രം വിട്ട് നേർ രേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ രാശിയിൽ പുറകോട്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ്. ശനി പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ദോഷാവസ്ഥകൾ ചില നക്ഷത്രക്കാർക്ക് ഉണ്ടായി വന്നിരുന്നു. എന്നാൽ അതൊക്കെ മാറി ശനി രാശിയിൽ ബലം കുറഞ്ഞിരിക്കുന്നു. ഏത് ഗ്രഹവും രാശിയിൽ ബലം കുറയുമ്പോൾ അതിൻ്റേതായ ചില മാറ്റങ്ങൾ വരുന്നു. നേർരേഖയിൽ ശനി സഞ്ചരിക്കുന്ന 2024 നവംബർ മാസം 18-ാം തീയതി മുതലാണ് ശനി നേർരേഖയിൽ സഞ്ചരിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നത്. അത് ആ കുംഭം രാശിയിൽ നേർരേഖയിൽ 2025 മാർച്ച് മാസം 29-ാം തീയതി വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഉള്ള ഈ ശനിയുടെ സ്ഥിതി വെച്ചുകൊണ്ട് പലവിധ നേട്ടങ്ങൾ, രാജയോഗങ്ങൾ, അപ്രതീക്ഷിതമായ ധന ആഗമന യോഗങ്ങൾ, ധനപരമായി കുതിച്ചുയരുന്ന പെട്ടെന്ന് ചില കാര്യങ്ങൾ സാധിക്കുക, ധനം വന്നു ചേർന്ന് അതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാശിക്കാരാണ് മേടം രാശിക്കാർ. ശനിയുടെ വക്രം കൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ച ഒരു നക്ഷത്രക്കാരാണ് മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. ഇവർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. അപ്രതീക്ഷിത ധന ആഗമന യോഗമുണ്ട്. കൂടാതെ തൊഴിൽ വിജയവും അതുപോലെ തന്നെ മറ്റ് കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും വന്നു ചേരുകയും ഒരു ഗൃഹം പണി ആരംഭിക്കുന്നതിനൊക്കെ പറ്റിയ ഒരു അവസരം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുക. ഇന്റർവ്യൂവിലൊക്കെ തോറ്റുകിടന്നവർ പാസ്സാകുന്നതിന് യോഗം. മറ്റൊരു രാശിക്കാരാണ് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്കും പലതരത്തിലുള്ള കാര്യവിജയവും സാമ്പത്തിക നേട്ടങ്ങളും മാനസിക സന്തോഷങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. അതുപോലെ തന്നെ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടുവാനായിട്ട് സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കും. പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുവാനായിട്ട് സാധിക്കും. വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും, അതായത് ഈ വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇന്ന് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും അനുഭവത്തിൽ വരാം. ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ തരത്തിൽ അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട.
അതുപോലെ മറ്റൊരു രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള കാര്യങ്ങൾ സമ്പത്ത് വന്നു ചേരും. അതായത് പൂർവികമായ സമ്പത്ത് വന്നു ചേരുക, ശുഭകാര്യങ്ങളിൽ പങ്കെടുക്കുക, മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുക, വിവാഹ കാര്യങ്ങൾ വന്ന് നടക്കുന്നതിനും വാക്കാകുന്നതിനും മംഗളകാര്യങ്ങൾ മക്കളുടേതൊക്കെ ആയാലും പ്രായമായ മാതാപിതാക്കൾക്ക് അവരുടെ മക്കളുടെ വിവാഹം വന്ന് വാക്കാകുന്നതിനുമൊക്കെ നല്ല ഭാഗ്യമുണ്ട് ഈ സമയം. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ കൊണ്ട് കാര്യം വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. നേതൃപാടവം വന്നു ചേരും. അതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും യോഗമുണ്ട്. മറ്റൊരു രാശിക്കാരാണ് കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്കും വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും വാക്ക് പാലിക്കുന്നതിനും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഊഹാപോഹ കച്ചവടങ്ങൾ ചെയ്യുന്നവരോ ബ്രോക്കറിങ്, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിങ്, വസ്തു കച്ചവടമായാലും മറ്റ് ഏതെങ്കിലും തരത്തിലൊക്കെ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, വാഹനങ്ങൾ കച്ചവടം ചെയ്യുന്നവരോ ഫർണിച്ചറുകൾ കച്ചവടം ചെയ്യുന്നവരോ വീടുകൾ കച്ചവടം ചെയ്യുന്നവർ, വസ്ത്രങ്ങൾ, അങ്ങനെ വലിയ വലിയ തുകയുടെ വൻ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വിജയങ്ങൾ വന്നു. ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്കായാലും ബിസിനസ്സുകൾ പുരോഗതി പ്രാപിക്കുന്നതിനും ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതിനുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക്, ഞാൻ ഈ പറഞ്ഞ എല്ലാ രാശിക്കാരും നക്ഷത്രക്കാർക്കും യോഗമുള്ള ഒരു സമയമാണ്. മറ്റൊരു രാശിക്കാരാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് വളരെ അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സന്ദർഭം ശനിയുടെ സ്ഥിതിയുണ്ട്. ചിത്തിരയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്കും അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നൊക്കെ അംഗീകാരം ലഭിക്കുക, തൊഴിൽപരമായ പുരോഗതി വന്നു ചേർന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുക, കൃഷി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാർഷിക രംഗത്ത് നിന്ന് പുതിയ നല്ല രീതിയിൽ വിളവിന് വില ലഭിക്കുക, അതുപോലെ കായിക രംഗത്തും സ്പോർട്സ് രംഗത്തുമൊക്കെ അല്ലെങ്കിൽ കായിക രംഗത്തും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില അംഗീകാരങ്ങൾ വന്നു ചേരുക, ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുക, പുതിയ പുതിയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ നല്ല കലാപ്രകടനത്തിനുള്ള ഒരു സാധ്യത വരത്തക്ക രീതിയിൽ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ച് പുതിയ ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകുവാനൊക്കെ ഈ തുലാം രാശിക്കാർക്ക് യോഗമുണ്ട്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവർക്കും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായിട്ടും ഭൂമി വന്നു ചേരുക ഏറ്റവും പ്രധാനമാണ്. ഭൂമി വന്നു ചേരുക, ഗൃഹം വന്നു ചേരുക, വസ്ത്രങ്ങളും പുതുമയുള്ള ആഭരണങ്ങളുമൊക്കെ വന്നു ചേരുക, ആരോഗ്യം മെച്ചപ്പെടുക, പല വിധത്തിൽ രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ രോഗങ്ങളൊക്കെ മാറി നല്ല ഒരു ചികിത്സയൊക്കെ ഫലിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി കുടുംബജീവിതം നയിക്കുവാനും ഒക്കെ ഈ ശനിയുടെ ഈ നേർരേഖയിലുള്ള സഞ്ചാരം മൂലം ധനുരാശിക്കാർക്ക് സാധിക്കും. മറ്റൊരു രാശിക്കാരാണ് മകരം രാശി. മകരം രാശി ഇപ്പോൾ ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് 7.5 കൊല്ലമാണ്. ഈ 7.5 കൊല്ലം അനുഭവിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ ഇനിയിപ്പോ തീരാൻ പോവുകയാണ്. അപ്പോൾ കഷ്ടതകളൊക്കെ ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ശനിദേവൻ അനുഗ്രഹിക്കുവാൻ പോകുന്ന ഒരു സന്ദർഭമാണ്. കൂടാതെ മകരം രാശിക്കാർക്ക് ദൈവാധീനവും ഉണ്ടല്ലോ. അപ്പോൾ പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു ജോലി കിട്ടുവാൻ, അപ്പോയിൻമെന്റ് ഓർഡർ കൈപ്പറ്റുവാനൊക്കെ യോഗമുണ്ട്. പുതിയ ഒരു ഗൃഹം പണി പൂർത്തിയായി കയറി താമസിക്കുന്നതിനോ അല്ലെ വാങ്ങി പാല് കാച്ചുന്നതിനുമൊക്കെ യോഗം. വിവാഹം വന്ന് വാക്കാകുന്നതിനൊരു യോഗം. വിദേശത്ത് പോകുന്നതിന് വിസ വന്ന് കാര്യങ്ങളൊക്കെ റെഡിയാകുന്നതിന് യോഗം. വിദേശത്തായിരിക്കുന്നവർക്ക് ഒരു ജോലിയിൽ പ്രവേശിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനും ഗവൺമെന്റിൻ്റെയൊക്കെ രേഖകളിലൊക്കെ ഒപ്പുവെച്ച് അധികാരങ്ങൾ കൈപ്പറ്റുന്നതിനുമൊക്കെ യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം ശനിയുടെ ഈ നേർരേഖയിലുള്ള സ്ഥിതി വന്നതുകൊണ്ട് ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ഇത് ഞാൻ ഈ പറഞ്ഞത് ഗോചരഫലങ്ങളാണ്. ജാതകാൽ കൂടി കൂടുതൽ ഭാഗ്യാവസ്ഥകളുള്ളവർക്ക് ശനിയുടെ മാറ്റം കൊണ്ട് വളരെയധികം വിജയങ്ങൾ വന്നു ചേരും. അധ്വാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും കുലമഹിമയുടെയും ഒക്കെ ഗ്രഹം കൂടിയാണ് ശനി. അതുകൊണ്ട് അവിടെ വിജയങ്ങളും നല്ല ഒരു സ്ഥാനമാനങ്ങളും സമൂഹത്തിൽ ഒരു അംഗീകാരവുമൊക്കെ ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും ലഭിക്കും. അതിനായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ അവരവരാൽ കഴിയാവുന്ന രീതിയിലൊക്കെ ചെയ്യുക. നീരാഞ്ജനം തെളിയിക്കുക, ഗണപതി ഹോമം വഴിപാട് ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുക, ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക, അവരവരാൽ കഴിയാവുന്ന രീതിയിൽ മതി. അപ്പോൾ വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.